തന്നെ കോൺഗ്രസുകാർക്ക് വേണ്ടെങ്കിൽ തന്നെ ഏറ്റെടുക്കാൻ വേറെ ആളുകളുണ്ടെന്ന് തരൂർ പറയാതെ പറയുകയാണ്. അതിന്റെ കൃത്യമായ അനുഭവമാണ് കോട്ടയത്ത് അരങ്ങേറുന്നത്. ക്രിസ്തീയ വിശ്വാസികളുടെ വലിയ പങ്കുള്ള രാഷ്ട്രീയ പാർട്ടിയാണ് കേരള കോൺഗ്രസുകാർ. മാണി കേരള കോൺഗ്രസും ജോസഫ് കേരള കോൺഗ്രസും കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകൾ കേന്ദ്രീകരിച്ച് ശക്തമായി വേരുറപ്പിച്ചിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളാണ്. എന്നാൽ കർഷകരുടെ രക്ഷകരാണ് ഈ പാർട്ടികൾ എന്ന് നേതാക്കൾ പറയുന്നുണ്ടെങ്കിലും കർഷകർക്ക് ഒരു ഗുണവും ഈ പാർട്ടി വഴി കിട്ടുന്നില്ല എന്നാണ് ചങ്ങനാശ്ശേരി ബിഷപ്പ് പരസ്യമായി പറഞ്ഞിരിക്കുന്നത്. മാണി കേരള കോൺഗ്രസ് ഭരണകക്ഷിയിലെ പാർട്ടിയാണ്. മുഖ്യമന്ത്രിക്കും ഇടതുമുന്നണിക്കും മുമ്പിൽ മുട്ടുമടക്കി ഭരണത്തിന്റെ ആനുകൂല്യം പറ്റാനല്ലാതെ കർഷകർക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ മാണി കേരള കോൺഗ്രസിന് കഴിയുന്നില്ല എന്നാണ് ബിഷപ്പ് കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം രാഷ്ട്രീയ പാർട്ടികളെ ചുമന്ന് നടക്കുന്നതിൽ ഒരു അർത്ഥവുമില്ലെന്നും സഭാ മേധാവികൾ തിരിച്ചറിയുകയാണ്. ഇത്തരത്തിലുള്ള കത്തോലിക്ക സഭയുടെ മനംമാറ്റത്തെ മുതലെടുക്കാനാണ് ശശി തരൂർ അങ്ങോട്ട് രംഗപ്രവേശം നടത്തിയിരിക്കുന്നത്.